നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തക്കാളിയും മുട്ടയും ഉപയോഗിച്ചുള്ള വളരെ വേഗത്തിൽ തയ്യാറാക്കാവുന്ന ഒരു തക്കാളി മുട്ട ഫ്രൈ ആണ് പരിചയപ്പെടുത്തുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു വിഭവമാണിത്. വളരെ എരിവൊന്നും ഇല്ലാതെ കുറച്ച് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാവുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ് തക്കാളി മുട്ട ഫ്രൈ. ഇതിനായിട്ട് തക്കാളി, മുട്ട, ഉള്ളി, മുളക്, ഒരല്പം മസാലപ്പൊടി ഇത്രയുമുണ്ടെങ്കിൽ, ഉപ്പ് ഇത്രയുമുണ്ടെങ്കിൽ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെയധികം രുചികരമായിട്ടുള്ളതും ചോറിൻ്റെ കൂട്ടത്തിലും ചപ്പാത്തിയുടെ കൂട്ടത്തിലുമൊക്കെ ഉപയോഗിക്കാവുന്നതുമായ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് തക്കാളി മുട്ട ഫ്രൈ ആക്കി എടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് മുട്ട കഴിക്കാനായിട്ട്, മുട്ടയുടെ മഞ്ഞയൊക്കെ കഴിക്കാൻ താല്പര്യമില്ലാത്ത കുഞ്ഞുങ്ങൾക്കും ഈ രീതിയിലുണ്ടാക്കി അവരെ കഴിപ്പിക്കാവുന്നതാണ്. കുറച്ച് കാന്താരി മുളകോ അങ്ങനെ ഏതെങ്കിലും ചെറിയ മുളകും കൂടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് വളരെയധികം വർദ്ധിക്കുന്നതും കാണാനായിട്ട് സാധിക്കും. തേങ്ങയും കൂടി ഇട്ട് ചിലരൊക്കെ ഉപയോഗിക്കാറുണ്ട്. തേങ്ങ ഇടാതെയും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിനായിട്ട് ഒരു ചട്ടിയിൽ, ഒരു പാനിൽ എണ്ണയൊഴിച്ച് അതിലേക്ക് കടുകിട്ട്, കടുക് മൂത്തതിന് ശേഷം, കടുക് മൂത്ത് വരുന്ന സമയത്തിന് നമുക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയും മുട്ടയും തക്കാളിയും ഉള്ളിയും വഴറ്റിയെടുക്കണം. തക്കാളിയും ഉള്ളിയും ഒരല്പം മഞ്ഞളും കൂടി ഇട്ട് നന്നായിട്ടത് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ഒരല്പം, ഒരുപാട് വഴന്നു പോകണ്ട, ഒരല്പം വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു തുള്ളി ഉപ്പും ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പും ഇട്ടതിന് ശേഷം നമുക്ക് തേങ്ങ ആവശ്യമുള്ളവർ മാത്രം തേങ്ങ ഉപയോഗിക്കാവുന്നതാണ്. തേങ്ങ ചില കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് തേങ്ങ മുട്ടയുടെ കൂടെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ടേസ്റ്റിയാണ്, അങ്ങനെയെങ്കിൽ തേങ്ങായും കൂടെ ഇട്ടത് ഒരുമിച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ വേഗത്തിൽ അത് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നമ്മളീ പറയുന്നത് പോലെ ഒരുപാട് സമയമൊന്നും ഇതിനാവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നമുക്ക് പാൻ ചൂടാക്കി നന്നായിട്ട് അതിനെ ചൂടാക്കി വെന്ത് പരുവത്തിലെത്താനായിട്ട് ഒരല്പം പോലും വെള്ളം ഉപയോഗിക്കേണ്ടതായ ആവശ്യമേ ഇല്ല. നല്ല ഫ്രൈ ആയിട്ട് നല്ല വരണ്ട് കിട്ടും. വെള്ളം ഉപയോഗിക്കേണ്ട, നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇളക്കി കൊടുത്തിട്ട് അല്പസമയം ഒന്ന് മൂടി വെച്ച്, അത് മുട്ടയും കൂടി ഉള്ളതുകൊണ്ട് തന്നെ അതെല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ച് നന്നായിട്ട് ഇളക്കി ചേർത്ത് മൂടി വെക്കുക. ഒരല്പ സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയാൽ നമുക്ക് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള തക്കാളി മുട്ട ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. വെറുതെ മുട്ട പൊരിച്ച് കഴിക്കുന്നതിലും ഈ രീതിയിൽ തയ്യാറാക്കിയാൽ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ശ്രമിച്ചു നോക്കൂ.